ഇന്നിങ്ങനൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അത് ഏത്തപ്പഴം വെച്ച്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഗ്ലാസ് റവ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു സ്നാക്സ് ആണ്. അപ്പോൾ വൈകിട്ട് ചായയുടെ കൂട്ടത്തെ കഴിക്കാൻ പറ്റി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ റവ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് അപ്പോഴേപ്പം തീ അണച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ പിച്ചാത്തി മാറിപ്പോയി കൂട്ടുകാരെ. എന്നിട്ട് ഇതുപോലെ തിരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇച്ചിരി നെയ്യൂടെ തേച്ച് കൊടുക്കുക. നെയ്യൂടെ തേച്ച് നല്ല ഭംഗിയായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. അതാ വെള്ളം കുറവ് പോലെ തോന്നണമെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം കൂടി പോവരുത്. എൻ്റെ ഇവിടെ ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, നല്ലപോലെ ഉരുണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഉരുട്ടാൻ പാകത്തിന് നല്ലപോലെ ശരിയായി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ. ഇതിലേക്ക് ഒരു ഏത്തപ്പഴം കൂടെ എടുക്കണുണ്ട്. ഉണ്ടല്ലേ. അപ്പോൾ രണ്ടെണ്ണമാണ് മൊത്തം എടുത്തത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഏത്തപ്പഴം ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതേപോലെ മധുരത്തിന് ആവശ്യമായ ഷുഗർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായ ഷുഗർ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഷുഗർ ഇട്ട് കൊടുത്തില്ലേലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം.
പഴത്തിൽ മധുരം ഉള്ളത് കൊണ്ട് ഷുഗറിന്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളെ താല്പര്യം. ഇതിനെ ഒന്ന് നല്ലപോലെ തന്നെ ഇങ്ങനെ ഉടച്ചു കൊടുത്തെടുക്കണം. അപ്പം നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ കുറെ കൂടെ നല്ലതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കോക്കനട്ട്. ഇവിടെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നല്ല ഉണ്ടയെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മാവെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴങ്ങനെയൊന്ന് കാണിച്ചു തരാം. ഇവിടെ മാവ് അതിന്റെ പരുവത്തിന് കുഴച്ചെടുക്കണം. ഇതുപോലെ ആക്കിയിട്ട് എണ്ണെല്ലാം നല്ലപോലെ അങ്ങോട്ട് കുഴിച്ചു കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് ഇതിനകത്തോട്ട് വാരി വെച്ച് കൊടുക്കണം. എന്നല്ല, എന്നിട്ട് ഇതുപോലെ അങ്ങ് അടച്ചു കൊടുക്കണം. എന്നല്ല, പിന്നെ പഞ്ചസാരയ്ക്ക് പകരം ഷുഗർ ഇത് ശർക്കര ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലോ, ഇതുപോലെ ഉരുണ്ട് വരും. ഓക്കെ, അപ്പോഴേ പൊട്ടിപ്പോകാതെ നോക്കണം. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഉരുട്ടി ഒന്ന് ജോയിന്റ് ആക്കി കൊടുക്കണം. ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആണ്. കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം പിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, നമ്മുടെ സ്നാക്സ് കണ്ടല്ലേ.
അപ്പോൾ ഇവിടെ ഒരു ചട്നി വെച്ച് എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഉണ്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.